ഞങ്ങളിന്ന് ഒരു മുട്ട ഓംലെറ്റാണ് ചെയ്യാൻ പോണത്. അപ്പോൾ ആദ്യമായിട്ട് ചീഞ്ചട്ടിയിൽ ഇപ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. എന്നിട്ട് രണ്ട് മുട്ടയാണ് എടുക്കണത്. രണ്ട് മുട്ടയിൽ ഒരു മീഡിയം സൈസ് സവാളയും രണ്ട് എരിവില്ലാത്ത പച്ചമുളകായ കാരണം എരിവില്ലാത്ത രണ്ട് പച്ചമുളക് ഇട്ടിട്ടുണ്ട്. പിന്നെ മൂന്നാല് കുരുമുളകും വേപ്പിലയും വേപ്പിലയും കുരുമുളകും കൂടി ചത ചതച്ചിട്ട് സവാള പൊടി പൊടിയായിട്ട് അരിഞ്ഞ് രണ്ട് മുട്ടയും ഗ്ലാസ്സിലിട്ട് കൂട്ടിയിട്ട് നല്ലോണം പതയണ പോലെ നമ്മൾ കലക്കിയെടുക്കണത്. കലക്കിയെടുത്തിട്ട് ഉപ്പും ആവശ്യത്തിന് ഉപ്പിടണം. എന്നിട്ട് ഇത് ഇത് ഉണ്ടാക്കണമെങ്കിൽ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ നമ്മളൊരു കട്ടിയുള്ള ചട്ടിയിലുണ്ടാക്കുമ്പോഴായിരിക്കും ഇതിന് ടേസ്റ്റ്. അതുപോലെ ഇതിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കണം. എപ്പോഴും ഒഴിക്കണേലും ഇത്രയും കൂടി കൂടുതൽ ഒഴിക്കണം. അതുപോലെ ഞാനിപ്പോൾ ഇതിങ്ങനെ സൈഡിലോട്ടൊരു സ്പൂൺ വെച്ച് പരത്തി കൊടുക്കണമെന്ന് വെച്ചാൽ ഈ സവാള നടുക്ക് കിടന്നു കഴിഞ്ഞാൽ അത് വേവൂല. അത് കാരണമാണ് ഞാൻ സ്പൂൺ വെച്ച് ഇതാക്കി കൊടുക്കണത്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് അത് രണ്ട് മിനിറ്റ് അങ്ങനെ ഇട്ട് വേവിച്ചിട്ട് കുറഞ്ഞ തീയിലിട്ട് വേവിച്ചിട്ട് വേണം നമ്മൾ മറിച്ചിടാനായിട്ട്. മറിച്ചിട്ടിട്ടും ഒരു രണ്ട് മൂന്ന് മിനിറ്റ് കുറഞ്ഞ ഫ്ലെയിമിലിട്ട് നമ്മൾ ഇതിൽ ചൂട് കൊടുക്കണം. അപ്പോൾ നല്ല ഡെലീഷ്യസ് ആയിട്ടുള്ള നല്ല രുചിയാർന്ന ഒരു മുട്ട ഓംലെറ്റ് നമുക്ക് കിട്ടും.